മഞ്ജു ചേച്ചി കാർത്തികിന് എന്തോ മേടിച്ചോണ്ട് വന്നേ?
എന്തോ?
എന്തോ മേടിച്ചോണ്ട് വന്നേ ഗിഫ്റ്റ്?
ഗിഫ്റ്റോ?
ആ.
അത് നിങ്ങൾ തന്നെ യൂട്യൂബിലിട്ട് തകർക്കുമല്ലേ ഓരോരുത്തര്, മഞ്ജു ചേച്ചിയുടെ ഗിഫ്റ്റ് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗിഫ്റ്റിന്റെ ഇതൊന്നുമില്ല. ഗിഫ്റ്റ് എല്ലാ ബർത്ത്ഡേക്കും ഞാൻ ഗിഫ്റ്റ് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ബർത്ത്ഡേയും ഇതും അടുത്തടുത്ത് വന്നതുകൊണ്ട് ബർത്ത്ഡേക്ക് കൊടുത്തില്ല, ഇതിനൊക്കെ കൊടുത്തു, അത്രേ. അതാ ഞാൻ ഞാൻ തന്നെ എന്നെ അവനെ ഗിഫ്റ്റ് ചെയ്തിരിക്കാം. പിന്നെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എല്ലാവരും മ- മനോരമയിൽ എല്ലാവരും വന്നു, ഒരു ഫാമിലിയാണ് ഞങ്ങൾ. എല്ലാവരും വന്നു, സന്തോഷമാണ്. കോസ്റ്റ്യൂം അവന്റെ ചെയ്തിരിക്കുന്നത് കല്യാണത്തിന്റെയും ഈ ഇവന്റിന്റെയും സന്തോഷമാണ്. ഞങ്ങളുടെ ഒരു ചിരി ചിരി പറഞ്ഞ ചിരിയുടെ കോസ്റ്റ്യൂം ഡിസൈനർ. അപ്പൊ സന്തോഷം. അതാ പറഞ്ഞ ഫാമിലിയാണ് ഞങ്ങൾ. മനോരമ മൊത്തം അവിടെ ആഘോഷിച്ചോണ്ടിരിക്കുക. സാബു ഒക്കെ അതിനകത്ത് കയറി ആഘോഷിച്ചോണ്ടിരിക്കുക. സാബുവിന് കാർത്തിക കൈമാറിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാന്ന് വെച്ചു. അമ്മയും മോളും കൂടെ ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോകാന്ന് വെച്ചു. എന്തായാലും സന്തോഷം, ഹാപ്പി. അവനൊരു നല്ല ജീവിതം ഉണ്ടായതിൽ വളരെ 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 സന്തോഷം. ഹാപ്പി ആയിട്ടിരിക്കട്ടെ അവൻ. അവന് മാത്രമല്ല, അവനും വർഷയും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എനിക്ക് വഴക്കുണ്ടാക്കാൻ ഒരാളും കൂടിയായി വർഷ. അത്രയേ ഉള്ളൂ. Okay, thank you.